അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, സർവശക്തനായ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം കൃത്യമായി കാത്തു സൂക്ഷിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ റമദാനിന്റെ ധന്യമായ ദിനരാത്രങ്ങൾ വളരെ വേഗത്തിൽ അവസാനിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല അനുഷ്ഠിച്ച സൽക്കർമ്മങ്ങൾ അത്രയും ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മങ്ങളായി സ്വീകരിക്കുമാറാവട്ടെ. ഇനിയുള്ള ദിവസങ്ങളിലും കൂടുതൽ ഉത്സാഹത്തോടെ ഊർജ്ജസ്വലതയോടെ റമദാനിന്റെ കർമ്മങ്ങളെ സ്വീകരിക്കാനും ഉപയോഗപ്പെടുത്താനും സർവശക്തൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയും നമ്മളും തമ്മിലുള്ള ബന്ധം ഉടമയും അടിമയും തമ്മിലുള്ള ബന്ധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടമസ്ഥനാണ്, നമ്മളാവട്ടെ അടിമയാണ്. ഒരടിമക്ക് എന്തൊക്കെയുണ്ടോ അതൊക്കെ ഉടമസ്ഥന്റെ ഔദാര്യമാണ്. ഒരടിമക്ക് എന്തൊക്കെ ലഭിക്കുന്നുണ്ടോ അതൊക്കെ ഉടമസ്ഥന്റെ ഔദാര്യമാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ ഉടമസ്ഥനായ തൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും കാരുണ്യത്തോടു കൂടി ചെയ്തു തരുന്ന തൻ്റെ ഉടമസ്ഥനെ സ്നേഹിക്കുകയും ഓർമ്മിക്കുകയും ചെയ്യുക എന്നത് ഒരടിമയുടെ ഏറ്റവും നല്ല ഗുണമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അങ്ങനെ തന്നെയാണ് നമ്മളെ പഠിപ്പിച്ചത്. ഒരടിമ എപ്പോഴൊക്കെ അള്ളാഹുവിനെ ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ, എപ്പോഴൊക്കെ അള്ളാഹുവിനെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ, ആ സമയത്തൊക്കെ അള്ളാഹു ആ അടിമയുടെ കൂടെ ഉണ്ടാവും എന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഒരു പ്രവാചക വചനം ഇപ്രകാരമാണ്: അന മഅ അബ്ദി, അന മഅ അബ്ദി, ഞാൻ എൻ്റെ അടിമയുടെ കൂടെയായിരിക്കും. മാ ദക്കറനി, അവൻ എന്നെ ഓർമ്മിക്കുമ്പോഴൊക്കെ. വതഹറകത് ബി ശഫതാഹു, എൻ്റെ ഓർമ്മകളിൽ, എൻ്റെ നാമങ്ങളിൽ, എൻ്റെ വിശേഷണങ്ങളിൽ അവൻ്റെ നാവുകൾ ചലിക്കുമ്പോഴൊക്കെയും ഞാൻ അവൻ്റെ കൂടെയായിരിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ സന്തോഷ വാർത്ത അറിയിക്കും. നമ്മളുടെ പ്രിയപ്പെട്ട പലരുടെയും അടുത്തെത്താൻ നമ്മൾ എത്രമാത്രം അധ്വാനിക്കണം, എത്രമാത്രം പണം ചെലവഴിക്കണം. നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മുടെ അടുത്തെത്തുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ ത്യാഗം സഹിക്കണം, അവർക്ക് വേണ്ടി നമ്മൾ എത്ര പണം ചെലവഴിക്കണം, എത്ര അധ്വാനിക്കണം. സ്വന്തം മക്കൾ പോലും വീട്ടിലേക്ക് വരുന്നുണ്ട് എന്നറിയുമ്പോൾ മാതാപിതാക്കളുടെ ബേജാറ്, അവരെ ഒരുങ്ങാനും അവരെ സ്വീകരിക്കാനും അവർക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരുക്കാനും ഒക്കെയുള്ള അവരുടെ തീവ്രമായ കഷ്ടപ്പാട് നമ്മൾ അറിയാറുണ്ട്. എന്നാൽ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ നമ്മുടെ സൃഷ്ടാവായ പടച്ച റബ്ബിന്റെ സാമീപ്യം നമുക്കുണ്ടാവാൻ ആ റബ്ബിനെ ഓർക്കുന്ന ഒരു മനസ്സും ആ റബ്ബിന്റെ നാമങ്ങൾ പറയുന്ന ഒരു നാവും ഉണ്ടായാൽ മതി എന്ന് ഇസ്ലാം മതം നമ്മളെ പഠിപ്പിക്കുമ്പോൾ എത്ര ലളിതമായ മതമാണ് നമ്മുടെ മതമെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ സൃഷ്ടാവിന്റെ സാമീപ്യം നമുക്ക് ലഭിക്കാൻ നമ്മുടെ നാവുകൾ കൊണ്ട് ആ സൃഷ്ടാവിനെ നമ്മൾ ഓർത്താൽ മതിയാകും, അനുസ്മരിച്ചാൽ മതിയാകും. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ജീവിതത്തിന്റെ വിവിധ മേഖലകളിലും അള്ളാഹുവിനെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുകയും അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ നാമങ്ങളും വിശേഷണങ്ങളും അവന്റെ ചുണ്ടുകൾക്ക് ഹരിതാപമാവുകയും അവന്റെ മനസ്സിൽ തന്റെ സൃഷ്ടാവിനെ കുറിച്ചുള്ള ചിന്തയും ആ സൃഷ്ടാവിനോടുള്ള ഇഷ്ടവും അത് നിറഞ്ഞു നിൽക്കുന്നിടത്തോളം മഹാ അള്ളാഹുവിന്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ പ്രവാചകനിലൂടെ നമ്മളെ പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, ലോകത്താരൊക്കെ നമ്മളെ കൈയൊഴിഞ്ഞാലും, ലോകത്താരെയൊക്കെ ആരൊക്കെ നമ്മളെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചാലും, ലോകത്താരൊക്കെ നമ്മളെ പ്രയാസപ്പെടുത്താൻ ശ്രമിച്ചാലും സർവശക്തനായ പടച്ച റബ്ബിന്റെ സാമീപ്യം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ആരെയാണ് പേടിക്കേണ്ടത്? നമ്മൾ എവിടെയാണ് തോറ്റുപോവുക? അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എപ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയും ഓർമ്മയും അവന്റെ ദിക്റുകളും നമ്മുടെ കൂടെ ഉണ്ടാവണം. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയ പടച്ച തമ്പുരാൻ അതിന് പറഞ്ഞ കാരണമായി പറഞ്ഞത്, അദ്ദേഹം നേരത്തെ ഈ അപകടത്തിൽപ്പെട്ട സമയത്ത് മാത്രമല്ല, അതിനു മുമ്പേ അള്ളാഹുവിനെ ഓർമ്മിക്കുന്നവനായിരുന്നു. അള്ളാഹുവിനെ വാഴ്ത്തുന്നവനും അള്ളാഹുവിന്റെ മഹത്തായ ഗുണങ്ങളെ ഓർമ്മിക്കുന്നവനുമായിരുന്നു ആ പ്രവാചകൻ. അതിന്റെ ഫലമായിട്ടാണ് ഈ വലിയ അപകടത്തിൽ നിന്ന് അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത് എന്ന് ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതമെന്നത് സുഖകരമായ ഒരു അനുഭവമൊന്നുമല്ല. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ദുരന്തങ്ങളും ഒക്കെ കാത്തിരിക്കുന്ന മലമ്പാതകളാണ് ജീവിതം. എവിടെയും നമ്മൾ ഒറ്റപ്പെട്ടു പോയേക്കാം. നമ്മളെ കൊണ്ട് സാധിക്കാത്ത, നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത, നമുക്ക് മറികടക്കാൻ പറ്റാത്ത പ്രതിസന്ധികൾക്ക് മുമ്പിൽ ഏത് സമയത്തും നമ്മൾ എത്തിപ്പെട്ടേക്കാം. ഒരു രോഗം, ഒരു അപകടം, ഒരു പ്രയാസം, ഒരു സാമ്പത്തികമായ ബുദ്ധിമുട്ട്, കുടുംബത്തിലെ ഒരു ചെറിയ പ്രശ്നം, ഒരൊറ്റ വാക്കിന്റെ മാറ്റം മതിയാകും ഒരു ജീവിതം മുഴുവനും തീക്കനലായി മാറാൻ. അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മുടെ സൃഷ്ടാവിന്റെ സാമീപ്യം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഭയപ്പെടാതെ എത്രയും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഓർമ്മിക്കുക, അള്ളാഹുവിന്റെ ദിക്റുകൾ, ദിക്റുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സ്മരിക്കുന്ന, അള്ളാഹുവിന്റെ വിശേഷണങ്ങളും അതേപോലെ അള്ളാഹുവിന്റെ മഹത്വങ്ങളുമൊക്കെ നമ്മൾ വിളിച്ചു പറയുന്ന വാക്കുകളാണ് ദിക്റുകൾ എന്ന പദം കൊണ്ട് സാധാരണയായി നമ്മൾ ഉദ്ദേശിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അല്ലാഹു അക്ബർ. ചെറിയ ചെറിയ പദങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ നാവുകൾക്ക് അത് വളരെ എളുപ്പമാണ്, അത് പറയാൻ ഒരു പ്രയാസവുമില്ല. പക്ഷേ അള്ളാഹുവിന്റെ മീസാനിൽ, നാളെ നമ്മുടെ നന്മ തിന്മകൾ തൂക്കി നോക്കുന്ന മീസാനിൽ വളരെ കനം തൂങ്ങുന്ന ഭാരിച്ച ആ ആരാധനകളായി ഈ ദിക്റുകൾ മാറുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു. ഒരു മനുഷ്യന് ഈ ലോകത്ത് കിട്ടുന്ന മൂന്ന് സൗഭാഗ്യങ്ങളെ കുറിച്ച് പറഞ്ഞിടത്ത് ഒന്ന് പ്രവാചകൻ എണ്ണിയത് ലിസാനൻ ദാക്കിറ, ലിസാനൻ ദാക്കിറ, തന്റെ സൃഷ്ടാവായ തനിക്ക് വേണ്ട മുഴുവൻ കാര്യങ്ങളും ചെയ്തു തന്ന, തന്നെ വളരെ മനോഹരമായി പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മുടെ ശരീരത്തിലെ ആയിരക്കണക്കിന് പ്രവർത്തനങ്ങൾ നമ്മളറിയാതെ നമുക്ക് വേണ്ടി ചെയ്തു തന്നുകൊണ്ടിരിക്കുന്ന, ഊണിലും ഉറക്കിലും നമ്മുടെ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ പ്രക്രിയകൾ നമ്മളറിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന. ഞാൻ ഇന്നലെ ഒരു ഡോക്ടറുടെ പ്രഭാഷണം ശ്രദ്ധിച്ചു. അതിൽ അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ ഹൃദയം, ആ ഹൃദയം നടത്തുന്ന ജോലി, ആ ഹൃദയത്തിന് പകരം ആർട്ടിഫിഷ്യലായി ആ ഹൃദയം ചെയ്യുന്ന ജോലി അത്രയും കാലം ചെയ്യാൻ പറ്റുന്ന ഒരു യന്ത്രം നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ആ യന്ത്രത്തിന് മിനിമം അഞ്ഞൂറ് കോടി രൂപ ചെലവാകുമെന്നാണ്. അഞ്ഞൂറ് കോടി. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എണ്ണി തീർക്കാൻ പോലും പറ്റാത്ത അത്രയും വലിയ ഒരു സംഖ്യ വിലമതിച്ചേക്കും ഹൃദയത്തിനു പകരം ഒരു കൃത്രിമമായ ഹൃദയം നിർവഹിക്കേണ്ടി വന്നാൽ എന്നാണ് അദ്ദേഹം തന്റെ പ്രഭാഷണത്തിൽ ഓർമ്മപ്പെടുത്തിയത്. അതായത് പടച്ച തമ്പുരാൻ നമുക്ക് ചെയ്തു തന്നുകൊണ്ടിരിക്കുന്ന മഹത്തായ ഈ അനുഭവങ്ങളെക്കുറിച്ച്, നമ്മുടെ കാലിന്റെ ഒരു മുറിവ്, തള്ളവിരലെ ഒരു മുറിവ് പഴുത്ത് വേദനിച്ചപ്പോൾ നമ്മളൊരു ഡോക്ടറെ കണ്ട് അയാൾ മുറിവ് മരുന്ന് വെച്ച് കെട്ടി നമ്മളെ പക്കൽ നിന്ന് ഇരുന്നൂറ് രൂപ പരിശോധന ഫീസ് വാങ്ങാതിരുന്നാൽ അയാളെക്കുറിച്ച് എത്ര നന്ദിയോടുകൂടിയായിരിക്കും നമ്മൾ മറ്റുള്ളവരോട് പറയുക. എത്ര വട്ടം പറയും, എപ്പോഴൊക്കെ പറയും, അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ നമ്മളത് അനുസ്മരിക്കും. നമ്മുടെ ജീവിതം, നമ്മുടെ ജന്മം, നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ സകല വസ്തുക്കളും എല്ലാം എല്ലാം അളവില്ലാതെ അല്ലലില്ലാതെ നമുക്ക് തന്ന ആ പടച്ചറപ്പിനെ സ്മരിക്കാൻ, അവന്റെ നാമങ്ങൾ പറയാൻ നമുക്ക് എന്താണ് തടസ്സമുള്ളത്? പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഏറ്റവും സമാധാനം കിട്ടുന്ന ഒരു മാർഗം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരന്തങ്ങളും ഒക്കെ ജീവിതത്തിലുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ മാറി സമാധാനം കിട്ടുന്ന ഒരു കാര്യം പറഞ്ഞു തരാം. അള്ളാഹുവിനോട് മിണ്ടിയും പറഞ്ഞും ഇരിക്കുക. ഒറ്റക്ക് ഏതെങ്കിലും ഒരിടത്ത് അള്ളാഹുവിനോട് മാത്രമായി മിണ്ടിയും പറഞ്ഞും ഇരിക്കുക. അള്ളാഹുവിന്റെ മഹത്വങ്ങൾ പറഞ്ഞും അവനെ വിശേഷിപ്പിച്ചും അവനെ സ്തുതിച്ചും അവനെ പുകഴ്ത്തിയും അവന്റെ നല്ല നാമങ്ങൾ പറഞ്ഞും അവനെ വാഴ്ത്തിയും ഇരിക്കുക. അതോടൊപ്പം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ പ്രയാസങ്ങളും ഇലല്ലാഹി ഫഹുവ ഹസ്ബു. തന്റെ കാര്യങ്ങൾ അള്ളാഹുവിനെ ഏൽപ്പിക്കാൻ ആർക്കാണോ ധൈര്യമുള്ളത്, അങ്ങനെ അള്ളാഹുവിനെ ഏൽപ്പിച്ചാൽ ഹസ്ബുഹു, അവൻ അള്ളാഹു മതി. അവന് പിന്നെ വേണ്ടാത്തരങ്ങളിലെ വൃത്തികേടുകളിലൂടെ, കൈക്കൂലികളിലൂടെ, പ്രയാസങ്ങളിലൂടെ തന്റെ കാര്യങ്ങൾ നേടാൻ ശ്രമിക്കേണ്ടതില്ല. അവൻ അള്ളാഹു മതിയാകും. അപ്പോൾ അള്ളാഹുവുമായി മിണ്ടിയും പറഞ്ഞും ഇരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക, നമ്മുടെ മനസ്സിനെ അതിനുവേണ്ടി പാകപ്പെടുത്തുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒറ്റക്കിരുന്ന് അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന കണ്ണുകൾ, ആ കണ്ണുകൾ നരകത്തിലെ തീയുമായി കൂട്ടിമുട്ടുകയില്ല എന്നാണ്. ഒറ്റക്കിരുന്ന് അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന, അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തിന്റെ വലിപ്പത്തെക്കുറിച്ച് ചിന്തിക്കുന്ന, ആ അനുഗ്രഹം നമുക്ക് ചെയ്തു തന്ന അള്ളാഹുവിന് നമ്മളോടുള്ള സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കാൻ സാധിക്കുന്ന, അത്രയും സ്നേഹിക്കുന്ന അള്ളാഹുവിനോട് നമ്മൾ കാണിക്കുന്ന നന്ദികേടിന്റെ വലിപ്പത്തെക്കുറിച്ച് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തുന്ന, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് വഇന്നഹു അലാ ദാലിക ലശഹീദ്. അവൻ തന്നെ സാക്ഷിയാണ്, നമ്മൾ തന്നെ സാക്ഷിയാണ്. അള്ളാഹു ഇത്രയും വലിയ ജീവിതം, ഒരനുഗ്രഹം എല്ലാം ചെയ്തു തന്നിട്ട് പകരം അള്ളാഹു കറൻസിയുടെ കെട്ടുകൾ ചോദിച്ചിട്ടില്ല, സ്വർണത്തിന്റെ നാണയങ്ങൾ ചോദിച്ചിട്ടില്ല, അള്ളാഹുവിന് ഉപജീവനം നൽകാൻ നമ്മളെ ഏർപ്പാടാക്കിയിട്ടില്ല, അള്ളാഹുവിന് നമ്മുടെ ഒരു സഹായവും വേണ്ട. പക്ഷേ അള്ളാഹു നമ്മളോട് പറയുന്നത് അള്ളാഹുവിനെ ഓർക്കണം, അള്ളാഹുവിനെ ഓർക്കണം. ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയുണ്ടാവണം. നല്ല കാര്യങ്ങൾക്ക് അവസരം കിട്ടുമ്പോൾ അള്ളാഹു എന്നെ അനുഗ്രഹിച്ചതിന്റെ അൽഹംദുലില്ലാ, അതിന്റെ സൗഭാഗ്യം നമ്മൾ അള്ളാഹുമായി അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ തെറ്റുകൾ സംഭവിക്കുന്ന സമയത്ത് അതിന്റെ സങ്കടത്താൽ നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ കരയണം. ആ തെറ്റുകൾ ചെയ്യാൻ ഒരുങ്ങുന്ന സമയത്ത് നാളെ റബ്ബിന്റെ മുമ്പിൽ ഈ തെറ്റിന് ഞാൻ മറുപടി പറയേണ്ടി വരുമല്ലോ എന്ന ബോധത്തോടു കൂടി അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമുക്ക് സാധിക്കണം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ചുണ്ടുകളും നമ്മുടെ നാവും നമ്മുടെ ഹൃദയവും എപ്പോഴും അള്ളാഹുവിന്റെ കൂടെയായിരുന്നാൽ അള്ളാഹു നമ്മളുടെ കൂടെ ഉണ്ടാവും. ആരൊക്കെ നമ്മളെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാലും, ആരൊക്കെ നമ്മളെ പ്രയാസപ്പെടുത്താൻ ശ്രമിച്ചാലും, ഇന്ന മഅയ റബ്ബി, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട് എന്ന് ഉറപ്പിച്ചു പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ആ റബ്ബ് നമ്മുടെ നാവിൻ തുമ്പത്ത്, നമ്മുടെ ഹൃദയത്തിൽ ആ പടച്ച റബ്ബ് എപ്പോഴും ഉണ്ടാവണം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദിക്ർ ചൊല്ലുന്ന, അള്ളാഹുവിനെ ഓർമ്മിക്കുന്ന, അതിലൂടെ അള്ളാഹുവിന്റെ സാമീപ്യം എപ്പോഴും കരസ്ഥമാക്കാൻ സാധിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.